ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എന്തിയേ ചടഞ്ഞു കിടന്നല്ലോ
ആളിപ്പൊ തന്നെ ചടച്ചല്ലാകെ. എടാ ഇൻട്ര പറയടാ,
പൊന്നോ.
എവിടുക്കാ പോണേ? ഏ
ആ കാർ കയറിയുള്ളതാണ് എ സി ഇട്ടാല് അല്ലേ?
ആളാകെ ക്ഷീണിച്ചിക്കണേ.
അപ്പ കൊയങ്ങും. എന്നിട്ട് അപ്പൊ എ സി ഒക്കെ ഓഫാക്കി.
ആ അപ്പൊ ഞങ്ങളിന്ന് എവിടുക്കാ പോണേ മാളോ?
ഫ്രണ്ടിന്റെ കല്യാണത്തിന്, ഫ്രണ്ടിന്റെ മോളെ കല്യാണത്തിന്.
ആ മാളുവിന്റെ ഫ്രണ്ടിന്റെ മോളെ കല്യാണത്തിന് പോവാണ്. കഞ്ഞിപ്പുര, കഞ്ഞിപ്പുരയാണ്.
ആ കഞ്ഞിപ്പുര.
അപ്പൊ അവളെ ഫ്രണ്ട്സ് എല്ലാം അവിടെ പുത്തനത്താണിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്,
അപ്പൊ ഞങ്ങൾ നേരെ പുത്തൻതാണിക്കൊക്കെ പോവാണേ.
പോവാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ?
നീക്കടാ
ആ ചെങ്ങാനെടുത്താ വലിയൊരു മനുഷ്യനതാ. അപ്പൊ അമ്പന്ന് ഇങ്ങനെ വിളിക്കണേ കണ്ടാ?
ഇമ്മേ, എന്ത് യന്ത്രങ്ങളല്ലേ, യന്ത്രങ്ങളല്ലേ.
എന്തെല്ലാം കണ്ടുപിടുത്ത മലയാളി പൊളിയട്ടാ, പൊപ്പൊളിയാണ്. ആ എന്താ പിന്നെ അത്
ഈ മലയാളി പൊളിയാവില്ല, പുറത്തോടനെ കണ്ടുള്ള കോപ്പിടിയാവും. മലയാളി ഫുൾ കോപ്പിടിയാണ്.
ആയി മലയാളികൾ തന്നെ പൊളിയാനാണ്, സമ്മതിക്കണം നമ്മള് അല്ലേ?
ആ കോപ്പിടി മലയാളം ഒരാളെന്താ ചെയ്യണേ, ആ അത് അവിടെ ചെയ്ത് അങ്ങനെ അല്ലേ മോനോ? പൊന്നു ഒക്കെ ഇടുന്നാ
പൊന്നുവാ, പൊന്നിന് എന്താ പറ്റിയത്? തെറ്റിയതാണേ?
തെറ്റിയതാ, ക്ഷീണാണ്.
ഏ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? എന്തെങ്കിലും വയറിന് പ്രശ്നം ഉണ്ടോ? എന്തെങ്കിലും ഗ്യാസ് ഉള്ള മാതിരി? ഏ ഒന്നുമില്ല,
പൊരിവെയിലേട്ടാ.
എന്തോ പറ്റിയിട്ടുണ്ട്. പൊരിവേലി എന്ന് വെച്ചാല് ഭയ അതെ
നമ്മളെ നാഷണൽ ഹൈവേ, അവിടുത്തെ മരങ്ങൾ എന്തോ ഒരു രസമുള്ള സ്ഥലമായിരുന്നു ഇവിടൊക്കെ അല്ലേ?
പടച്ചോനെ, നമ്മുടെ ഈ ആറുവരിപ്പാത ആയിപ്പോ ആദ്യം നാഷണൽ ഹൈവേ ആയിരുന്ന സമയത്ത് ഇവിടുത്തെ നാവടെ
എന്ത് ഭയങ്കര രസേന്ന് അല്ലേ?
അല്ലേ എന്തേന്ന് I can believe
ഞാവലും അല്ലേ, എന്തോരോ ഇംഗ്ലീഷ്
സംഭവം ഇത് അല്ലേ? ഭയങ്കര രസം, മറക്കാൻ പറ്റില്ല. ഇവിടൊക്കെ ഫുള്ള് ഞാവൾമാരായിന്ന്.
ഇല്ല. പിന്നെ മൂച്ചി, ഇത് അതിർമട എത്താനായാ?
ആ നമ്മളെ ഇത് അതിർമടയാണ് ഇപ്പോ.
ഏ അതിർമടനെ അല്ല
ഇപ്പൊ നമുക്ക് അതിർമട ഇതാ അതിർമട അതിന്റെ മേലെ ഇതാ ആ കാണുന്നേ അതിർമട അങ്ങാടി ഓഡിറ്റോറിയം ഇപ്പൊ എത്താനായി.
തന്നെ. ആ അതന്നെ, അവിടൊക്കെ നിറയെ മൂച്ചിയും എന്ത് രസേനി റോഡ് സൈഡ് അറിയോ, മരങ്ങളും ഭയങ്കര ഭംഗിയുള്ള സ്ഥലേന്ന്,
അതെ ആ ആ ഇവിടെ പിന്നെ ഈ സ്കൂൾ വെക്കേഷൻ ടൈമിലെല്ലാം ഇവിടെ റോഡ് സൈഡിലെല്ലാം ഇങ്ങനെ ചെറിയ പയ്യന്മാരൊക്കെ ഇരുന്നിട്ട് ഈ നാവളുമ്പായൊക്കെ അറുത്ത് കീസിലാക്കി വിൽക്കുക അല്ലേ
ഫുൾ കച്ചവടങ്ങളും. ഉം അതന്നെ.
അതിർമടത്തി.
അതിർമട. അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ടു ദിവസം പെങ്ങന്മാരെ വീട്ടിൽ എവിടെ പോയി തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റൂലല്ലോ ഇവിടെ ഉള്ള ആളുകൾക്ക്. അപ്പൊ ഇതിന് ഇവിടെ ആ സൈഡ് മാറി പോകുന്നെ. അപ്പൊ അങ്ങനെയും അത്രയും പൊടിയാണ് അവിടെ വലിയ
ഡോറ് എന്താണ് ഗ്ലാസ് താത്തിക്കണം, എന്തെങ്കിലും കൂടി യാത്ര ചെയ്യാൻ പറ്റൂല.
ആ വലിയ വലിയ ജന്തുക്കളതാ മാന്തി പൊളിച്ചിന് അതിനെ സെന്ററിലൊക്കെ വെച്ചാണ്ട് റോഡ്. അപ്പൊ നമ്മൾ ഏകദേശം അങ്ങനെ പുത്തനത്താണി എത്താവാനായിട്ടുണ്ട്.
സ്ഥലത്താണ് എത്താനായി. അവര് ഗിഫ്റ്റ് വാങ്ങാനും വേണ്ടിട്ട് കട കയറിയതാ.
ആ എന്റെ ഫ്രണ്ട്സുകളൊക്കെ അല്ലേ? ഉം അപ്പം പുത്തനത്താണി എത്തിയിട്ട് അവരെയും കൂടി കൂട്ടി ഒന്നിച്ച് അവർ വേറെ വണ്ടിയിലാണ്.
എന്റെ ഫ്രണ്ട്സാൾ ഹസ്ബൻഡാളൊന്നും ഒപ്പം പോരൂലട്ടാ.
ആ ആ ഞാൻ പോരും.
ഏ ഇത് പാവാണ്, ഇത് എല്ലായിടത്തേക്കും പോരും, പാവാണ്.
ഞാൻ പ്രത്യേകിച്ചും അവരെ ഹസ്ബൻഡ് അതല്ല, അതല്ല, ഞാൻ അവരെ സ്പെൻഡ് ചെയ്യണമെന്ന് ഇല്ലാച്ചിട്ട് പോരല്ല കേട്ടാ, അങ്ങനെ ഉദ്ദേശിക്കണ്ട.
എന്താ ഉദ്ദേശം? ആ അല്ല, എനിക്ക് ആ ഫാമിലിക്ക് ആയിക്കോട്ടെ വിളിച്ച് നല്ല കുറച്ച് പണിയുണ്ട് കേട്ടാ.
ആ അതെ അതെ.
മൂടൊക്കെ ഉണ്ട് മാറി വരാന്. ആ കുറച്ച് പണിയുണ്ട്. പെട്ടെന്ന് എടുത്ത് ആ ആയിക്കോട്ടെ എന്നാ പോവാനാണ് ചാടി ചാടി പുറപ്പെടും.
അന്ന് പുത്തനന്താണി കഴിഞ്ഞു, പുത്തനന്താണി കഴിഞ്ഞ്
ഏ അമ്മേ എപ്പോ
അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിൽ കല്യാണ വീട്ടിലെത്തി. നല്ല അത്യാവശ്യം വലിയ പരിപാടിയൊക്കെ തന്നെയാണ് കേട്ടോ. ചെന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ബാവ വണ്ടി സൈഡാക്കി കഴിഞ്ഞിട്ട് ഇതാ വരുന്നേ. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോയി, ഫോട്ടോ ഒക്കെ എടുത്ത്. ഫുഡ് നല്ല സെറ്റപ്പ് ചെയ്യുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. എന്താ പറയുക, അവിടുത്തെ കുട്ട ബിരിയാണി ഉണ്ട്, അതൊക്കെ സൂപ്പർ ടേസ്റ്റ്. നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കണ മൈക്കല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സൂപ്പർ ഫുഡായിരുന്നു. മന്തി ഉണ്ടായിരുന്നു, ബീഫ് മന്തിയാണ് തോന്നുന്നുണ്ട്. ഞാൻ കഴിച്ചത് ബിരിയാണിയാണ്, സൂപ്പർ ബിരിയാണി കേട്ടോ, ഒന്നും പറയാനില്ല. അത്യാവശ്യം നല്ലൊരു ഒഴിഞ്ഞ പറമ്പിലാണ് അവർ, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഫുള്ള്. പിന്നെ അവിടുന്ന് ഇതാ കയ്യേകി എൻ്റെ ഫ്രണ്ടാളാണ്, അവിടെ ഒന്നും ഓരോന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഒരു പൊരി ഉണ്ടായിരുന്നു, അതൊക്കെ തിന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്ന്.
ബിരിയാണിയൊക്കെ ഫുള്ളാക്കിയതാ.
പൈസക്ക് പോയി. ഏതായാലും നല്ല അടിപൊളി ഫുഡ് ചെയ്യുന്നു അല്ലേ? ഏ
ആരൊക്കെ തന്നെ എന്താ പാട് പൊന്നോ?
പൊന്നോ, കല്യാണം എങ്ങനെയുണ്ട്?
കല്യാണം കല്യാണം എന്താ പാട് പൊന്നു പറയ്.
പാറയുടെ എങ്ങനെയുണ്ടെന്ന് പറ.
ഓൻ പറയില്ല, ഇനി പറയില്ല. ഏ എന്തൊക്കെയാണ് ഫുഡ്?
പൊളിന്ന് തന്നെയാ.
ഫുഡ് ഫുഡ് എങ്ങനെയാണ് എങ്ങനെയാണ് ഭക്ഷണം വന്ന് ചോദിച്ചിരുന്ന ആൾക്കാരൊന്ന് പറഞ്ഞെടുത്താണ്.
ചിക്കൻ മന്തി, ചിക്കൻ മന്തി, കുട്ടൻ ബിരിയാണി,
ആ ഉം പിന്നെ
പിന്നെ ചിക്കൻ ബിരിയാണി.
ഇനി കൊടുക്കാം അടുത്തത്.
അടുത്തതായിട്ട് എവിടുക്കാന്നറിയില്ല. പൊന്നോ,
ഞാൻ എന്റെ ഡ്രസ് പെരുന്നാളത്തെ ഡ്രസ്സ് ഇന്നിട്ടാ.
ആ അത് പെരുന്നാൾ തീരെ ഇട്ടിട്ടില്ല.
ഇല്ല, ഞാൻ ഇന്നിട്ടാണ് ആദ്യമായിട്ട്.
ആ കളറൊക്കെ എങ്ങനെയുണ്ട്? മഞ്ഞ കളറാ?
മഞ്ഞ മഞ്ഞല്ല,
ഏ ഇല്ലല്ലേ?
നിങ്ങൾ വിചാരിച്ച മഞ്ഞല്ല, ഉം
ഏ
കട്ടമഞ്ഞ കട്ടമഞ്ഞ.
കെട്ട മഞ്ഞല്ല.
ഇവിടുത്തെ സോഡ എന്താണ്, മുന്തിരി സോഡ ഒക്കെ കൂട്ടിപ്പോയ അപ്പൊ ഇല്ലല്ലോ.
അവിടുന്ന് ബിരിയാണി വെച്ചിട്ട് എല്ലാവർക്കും ദാഹിച്ചിക്കണ.
ഉം
അപ്പൊ
ബിരിയാണി മന്തി എന്തായാലും ടോപ്പ് മന്തി എന്നിട്ടാ. മന്തിയും beef fry, beef fry,
ഞാൻ മന്തി തിന്നിട്ടില്ല. Super biryani,
എന്റെ വെള്ളം വേഗം കഴിഞ്ഞു.
chilli chicken.
Super ബിരിയാണി, അടിപൊളി ബിരിയാണി, ബീഫ് ബിരിയാണി.
ആ ആ അതുപോലെ തന്നെ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലോ മുന്തിരി സോഡ, അതൊക്കെ പോയോ?
ബീഫല്ല പുട്ടനെ. ഒരാൾക്ക് കരിമ്പ് ജ്യൂസ് വേണം, ഒരാൾക്ക് മുന്തിരി സോഡ വേണം. എന്റെ എന്റെ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ഒരാൾക്ക് ഒരാൾക്ക് കരിമ്പ് ജ്യൂസ് ആണല്ലേ?
ആ ഒരാൾക്ക് മുന്തിരി, രണ്ട
രണ്ടാക്കും.
എന്താ മണോ,
രണ്ടാൾക്ക് മുന്തിരി സോഡ.
എന്താണ് ബിരിയാണിന്റെ കയ്യാ?
അല്ലേ? പണ്ടൊക്കെ പറഞ്ഞ പൊരിച്ച കോയിന്റെ മണം എന്നല്ലേ, ചുട്ട കോയിന്റെ മണം ഹോട്ടലിന്.
ആ എവിടുന്നാ? ഇപ്പൊ ഇവിടെ വന്നതാ.
ആ മന്തി അവിടെ മന്തിക്കട ഉണ്ട്.
ആ മണത്ത്
അപ്പോ എൻഗേജ്മെന്റ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നൊക്കെ ക്ഷീണിച്ച് കിടക്കേന്നിപ്പോ.
ക്ഷീണിച്ചു വലഞ്ഞു.
ആ ഇപ്പൊ ഐസ്ക്രീമും അതും ഇതൊക്കെ കുടിച്ച ആളിതാ നല്ല പിക്കപ്പിലിരിക്കുക
ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിട്ട് ക്ഷീണിച്ച് കിടന്നില്ലേ മോനോ?
അല്ലേ? ഐസ്ക്രീം കിട്ടിയപ്പോ ആള് നല്ല സ്പർ- ഇത് നല്ല ഇതൊക്കെ വന്ന് ഉഷാറായില്ല. അപ്പൊ ഗൈസ് ഞങ്ങള് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അവളെ ഫ്രണ്ട്സിനൊക്കെ എല്ലാരും അവളെ പിരിച്ചുവിട്ട്.
ഇപ്പൊ എന്താ പറയാ, നിക്കാഹ് മിഞ്ഞാന്ന് കഴിഞ്ഞാട്ടാ.
ആ
അപ്പൊ ഇന്ന് അതിന്റെ പരിപാടി മുട്ടായി കൊടുക്കല്
ഞാ- അതെ, ഞാൻ ശരിക്കും കല്യാണം എന്ന് വിചാരിച്ചു. കല്യാണം തന്നെയാണ്, നിക്കാഹ് കഴിഞ്ഞാണ്.
കല്യാണം തന്നെയാണ്.
ആ
ഇപ്പൊ പറഞ്ഞ അങ്ങനല്ലേ, പണ്ടത്തെ മായിക്കല്ലോ. ആദ്യം നിക്കാഹ് എന്നിട്ട് മുട്ടായി എടുക്കല്.
അതെ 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 ആ മുട്ടായി കൊടുക്കും.
ആദ്യം മുട്ടായി എടുക്കലെന്ന് പണ്ടില്ലേ, ഇപ്പൊ ആദ്യം നിക്കാഹ് എന്നിട്ട് മുട്ടായി എടുക്കുക.
അതെ, എല്ലാം മുട്ടായി കൊടുക്കില്ല, അതാണ് ശരിക്കും ശരി.
ആ ശരിയാണല്ലേ,
മുട്ടായി കൊടുക്കൽ ലാസ്റ്റാണ് വേണ്ട, അപ്പളേ ഹലാലാവുള്ളത് ട്ടാ.
ശരിയാണ്.
അപ്പൊ ഏതായാലും അല്ലേ, ഏതായാലും നമ്മൾ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പെടുന്നത് അവര് വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ച് നല്ല വെയിലാണ്, വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
ആ
അപ്പൊ ആ വീടിന്റെ ഏകദേശം ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിലെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഫംഗ്ഷനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിക്കാം സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എനർജി ഇപ്പൊ തിരിച്ചെത്തില്ലേ?
ഏതായാലും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
അങ്ങനെ ആ മന്തി.
Bye bye.